നിശ്ചയമില്ലാത്ത ഒന്നിനെ ഇന്നതാണെന്ന് തീരുമാനിക്കുന്നതിനേക്കാൾ സാധ്യതകളെ അനലൈസ് ചെയ്യുന്നതാണ് വിവരം.
നല്ലത്.
സാധ്യതകളല്ലാതെ അവ തീരുമാനങ്ങളായി അപഗ്രഥിക്കുന്നത് പ്രിയാപ്രിയങ്ങളുടെ ലോകങ്ങളിലാണ്. അത് പലപ്പോഴും ജനതയെ വിവരക്കേടിൽ കൊണ്ട് എത്തിക്കുകയും ചെയ്യും. ആ വിശ്വവിജ്ഞാനകോശത്തിൽ അത് എഴുതുന്നതിന് മുമ്പ് തങ്ങൾ ഈ എഴുതാൻ പോകുന്ന സാധനം വരുംകാല ജനതയ്ക്ക് വൈകല്യങ്ങൾ ഉണ്ടാക്കുമെന്നും മതപരമായി ഇവിടെ ജനങ്ങൾ തമ്മിലടിക്കുമെന്നും അറിയാതെ എഴുതിയതായിരിക്കുമോ?
ചരിത്രം തയ്യാറാക്കുകയാണെന്ന ഉത്തമ ബോധ്യത്തോടെയാണല്ലോ അത് ചെയ്യുന്നത്.
ഉത്തമ ബോധ്യത്തോടെ തയ്യാറാക്കിയതായിരിക്കുമോ? ഇവരിൽ പലരും അവർ പങ്കെടുക്കാതെ ആരെയോ ഇത് കോൺട്രാക്റ്റിൽ ഏൽപ്പിച്ചിട്ട് തങ്ങളുടെ പേര് വെക്കുന്നതിന് കാശ് വാങ്ങിച്ചതായിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ ചരിത്രത്തോടും അറിവിനോടും ഈ ബുദ്ധിജീവികൾ നീതി പുലർത്തിയിട്ടുണ്ടാകുമോ? ഒരു പുസ്തകം വായിച്ചു നോക്കാതെ, അതിൻ്റെ അന്തസത്ത എന്താണെന്ന് അറിയാതെ, അതിന് മുഖ അതിന് അവതാരിക എഴുതി കൊടുക്കുകയും അതിനുള്ള കാശും കൂടെ വേണമെന്ന് ജീവിക്കുകയും ചെയ്യുന്ന വിധം നമ്മുടെ ബൗദ്ധിക സ്രോതസ് അത്ര അപരിശുദ്ധമായി കഴിഞ്ഞിട്ടുണ്ടാകുമോ?
അവതാരികകൾ.
ഒരു ക്രിക്കറ്റ് കളിക്കാരൻ്റെയും ഒരു സിനിമാ നടൻ്റെയും പരസ്യത്തിൽ പങ്കെടുത്ത് ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടി താൻ ഈ സോപ്പ് കൊണ്ട് കുളിക്കുന്നുവെന്നും താൻ ഇതാണ് കഴിക്കുന്നതെന്നും പറയുന്നിടത്തോളം ലാഘവത്തോടെ നമ്മുടെ ബുദ്ധിജീവികളും സാമൂഹ്യ പ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും അധപ്പതിച്ച് കഴിഞ്ഞിട്ടുണ്ടാകുമോ? ഇപ്പോൾ മഹാഭാരതം, രാമായണം ഇത്തരം കൃതികളൊക്കെ കൽപ്പിതമാണോ? ആദ്യം നമുക്ക് കൽപ്പിതമാണെന്ന് എടുക്കുക. നമുക്ക് അവരോട് വിരോധം തോന്നേണ്ട കാര്യമില്ല, കാരണം കൽപ്പിതമായിരിക്കാം.
അതെ,
നിശ്ചയമില്ലാത്ത ഒന്നിനെ ഇന്നതാണെന്ന് തീരുമാനിക്കുന്നതിനേക്കാൾ സാധ്യതകളെ അനലൈസ് ചെയ്യുന്നതാണ് വിവരം.
നല്ലത്.
സാധ്യതകളല്ലാതെ അവ തീരുമാനങ്ങളായി അപഗ്രഥിക്കുന്നത് പ്രിയാപ്രിയങ്ങളുടെ ലോകങ്ങളിലാണ്. അത് പലപ്പോഴും ജനതയെ വിവരക്കേടിൽ കൊണ്ട് എത്തിക്കുകയും ചെയ്യും. സാധ്യതാ ചരിത്രമെടുത്താൽ മഹാഭാരതവും രാമായണവും പോലുള്ള കൃതികളെല്ലാം കേവലം കൽപ്പിത കഥകളാണ്. അതിലെ കഥാപുരുഷന്മാരാരും ജീവിച്ചിരുന്നവരല്ല എന്ന് ഏതെങ്കിലും ഒരു ചരിത്രകാരൻ തന്നെ എഴുതിയാലും അവൻ്റെ നിത്യജീവിതത്തോട് ബന്ധപ്പെട്ടുള്ള എവിടെയെങ്കിലും പോയി അറിയാതെ പ്രസംഗിക്കുമ്പോഴോ മറ്റു സമയത്തോ ഒക്കെ ഇവരെ ചരിത്രപുരുഷന്മാരായി ഇവൻ തന്നെ അറിയാതെ പറഞ്ഞു പോകുന്ന ഒരു സംസ്കാരം ഇവനിൽ കിടപ്പുണ്ടെന്ന് പോലും മറന്നു പോകാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
നമ്മുടെ ബുദ്ധിജീവികളിൽ പലരും നമ്മുടെ രാമജന്മഭൂമിയും പ്രശ്നവും വന്ന സമയങ്ങളിൽ രാമൻ വെറും കൽപ്പിതാംശമാണെന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ആ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞ്
അതെ അതെ.
അവരുടെ പ്രസംഗങ്ങൾ മുഴുവൻ അങ്ങ് ഒന്ന് സ്വീകരിച്ചിട്ട് ഒന്നെടുത്തിട്ട് അവരിൽ പലരും എഡിറ്ററായിട്ടുള്ള എസ് പി സി എസിൻ്റെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ കീഴിൽ എൻ ബി എസ് എന്നൊരു സ്ഥാപനമുണ്ട്,
അതെ,
നാഷണൽ ബുക്ക് സ്റ്റാൾ, കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ട്.
അവർ പബ്ലിഷ് ചെയ്ത ഒരു നിഘണ്ടുവുണ്ട്.
കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, വിശ്വവിജ്ഞാന കോശം. ആ വിശ്വവിജ്ഞാന കോശത്തിൽ അയോധ്യ എന്ന ഹെഡിങ്ങിൽ ഒരു സാധനമുണ്ട്. അതിൽ ആണ്ടും തീയതിയും കൃത്യമായി പറഞ്ഞു. അയോധ്യ നഗരം വിക്രമാദിത്യൻ്റെ കാലം മുതൽ പ്രസിദ്ധവും പ്രസിദ്ധമായ രാമക്ഷേത്രം കൊണ്ട് അലങ്കൃതവും ഒക്കെ ആയിരുന്നു എന്ന് പറഞ്ഞ് വർണ്ണിച്ചു വന്നിട്ട് മുഗൾ ചക്രവർത്തിയായ ബാബർ, പേര് ഞാൻ ഓർക്കുന്നില്ല ഇപ്പോൾ,
ശരി,
ഇന്ന സിദ്ധന്റെ അഭിപ്രായപ്രകാരം, മുസ്ലിം ഫക്കീറിൻ്റെ അഭിപ്രായപ്രകാരം ക്ഷേത്രം തകർത്ത് പള്ളി പണിതുവെന്നും അന്നു മുതൽ അവിടം കലാപഭൂമിയായി മാറിയിട്ടുണ്ടെന്നും ഇപ്പോഴും അതങ്ങനെ തുടരുന്നുവെന്നും ആ വിശ്വവിജ്ഞാന കോശത്തിൽ അത് എഴുതുന്നതിന് മുമ്പ് തങ്ങളീ എഴുതാൻ പോകുന്ന സാധനം വരുംകാല ജനതയ്ക്ക് വൈകല്യങ്ങൾ ഉണ്ടാക്കുമെന്നും മതപരമായി ഇവിടെ ജനങ്ങൾ തമ്മിലടിക്കുമെന്നും അറിയാതെ എഴുതിയതായിരിക്കുമോ?
ചരിത്രം തയ്യാറാക്കുകയാണെന്ന ഉത്തമ ബോധ്യത്തോടെയാണല്ലോ അത് ചെയ്യുന്നത്.
ഉത്തമ ബോധ്യത്തോടെ തയ്യാറാക്കിയതായിരിക്കുമോ? ഇവരിൽ പലരും അവർ പങ്കെടുക്കാതെ ആരെയോ ഇത് കോൺട്രാക്റ്റിൽ ഏൽപ്പിച്ചിട്ട് തങ്ങളുടെ പേര് വെക്കുന്നതിന് കാശ് വാങ്ങിച്ചതായിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ ചരിത്രത്തോടും അറിവിനോടും ഈ ബുദ്ധിജീവികൾ നീതി പുലർത്തിയിട്ടുണ്ടാകുമോ? ഒരു പുസ്തകം വായിച്ചു നോക്കാതെ, അതിൻ്റെ അന്തസത്ത എന്താണെന്ന് അറിയാതെ, അതിന് മുഖ അതിന് അവതാരിക എഴുതി കൊടുക്കുകയും അതിനുള്ള കാശും കൂടെ വേണമെന്ന് ജീവിക്കുകയും ചെയ്യുന്ന വിധം നമ്മുടെ ബൗദ്ധിക സ്രോതസ് അത്ര അപരിശുദ്ധമായി കഴിഞ്ഞിട്ടുണ്ടാകുമോ?
അവതാരികകൾ.
ഒരു ക്രിക്കറ്റ് കളിക്കാരൻ്റെയും ഒരു സിനിമാ നടൻ്റെയും പരസ്യത്തിൽ പങ്കെടുത്ത് ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടി താൻ ഈ സോപ്പ് കൊണ്ട് കുളിക്കുന്നുവെന്നും താൻ ഇതാണ് കഴിക്കുന്നതെന്നും പറയുന്നിടത്തോളം ലാഘവത്തോടെ നമ്മുടെ ബുദ്ധിജീവികളും സാമൂഹ്യ പ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും അധപ്പതിച്ചു കഴിഞ്ഞിട്ടുണ്ടാകുമോ? ഇവരുടെ അറിവിലും ഇവരുടെ തലയിലും ഇവരുടെ ജീവിതത്തിലും സർവവിശ്വാസവും അർപ്പിച്ച ഒരു ജനതയുടെ അപജയത്തിന് ഈ രാഷ്ട്രത്തിന്റെ ബൗദ്ധിക സ്രോതസ് ഇന്ന് കാരണമായിട്ടുണ്ടാകുമോ? മറിച്ച് ഇതിന്റെ സാധ്യത ഇത് കൽപ്പിതാംശമാകാം. കൽപ്പിതാംശമാണെങ്കിൽ ആ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച ഒരു ബുദ്ധിയുണ്ട്. ആ ആ ബുദ്ധി കൽപ്പിതമായി ഇത്തരം മാനസിക കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ പറ്റിയവൻ ഇന്നത്തെക്കാൾ പരിഷ്കൃതമായ ഒരു സമൂഹത്തിൽ മാത്രമേ ജീവിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നാം കുട്ടികളെ പഠിപ്പിക്കുന്നത് വസ്തുതാപരമായി തെറ്റാണ്. ഇന്നുള്ള ഒരു സാഹിത്യകാരനേക്കാൾ, ഇന്നുള്ളൊരു ആക്ടിവിസ്റ്റിനേക്കാൾ, ഇന്നൊരു സംവിധായകനേക്കാൾ, ഇന്ന് ഒരു ബുദ്ധിജീവിയേക്കാൾ, ഒരു മതനേതാവിനേക്കാൾ ആർജവവും അറിവും മനസ്സിൻ്റെ ഭാവനാ ലോകങ്ങളിൽ വെച്ചു പുലർത്തിയ ഒരുത്തൻ യുഗങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നുവെങ്കിൽ അറിവില്ലായ്മയിൽ നിന്ന് അറിവിലേക്ക് ശിലായുഗമൊക്കെ കടന്നാണ് മനുഷ്യൻ വന്ന ചരിത്ര പശ്ചാത്തലം തെറ്റാണ്. ഈ ചരിത്രാംശങ്ങൾ ഇങ്ങനെ തെറ്റാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുമ്പോഴും കുറേ അധ്യാപകരെ അത് പഠിപ്പിച്ച് പഠിപ്പിക്കാൻ വിടുകയും കുറേ വിദ്യാർത്ഥികൾ അത് പഠിച്ച് ജീവിതം നശിപ്പിക്കുകയും ചെയ്യുന്നത് ആസൂത്രിതമായി എന്തിനോ വേണ്ടിയാണ്, അറിവിനു വേണ്ടിയല്ല.